എന്തു പറഞ്ഞാണ് തുടങ്ങേണ്ടത് എന്നെനിക്കറിയില്ല. ഇന്നലെ മുഴുവൻ സമയവും വയനാട്ടിലെ മേപ്പാടിയിലെയും പരിസരത്തെയും ദുരിതാശ്വാസ ക്യാമ്പുകളിലായിരുന്നു. പത്രങ്ങളിലും ടെലിവിഷനിലും കാണുന്നതിലും കേൾക്കുന്നതിലും അപ്പുറമാണ് അവിടെ നമ്മൾ നേരിട്ട് ചെല്ലുമ്പോഴുണ്ടാവുന്ന അവസ്ഥ. ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ മനോജ് കുമാർ സാറിൻ്റെ കൂടെയാണ് ഞാൻ അങ്ങോട്ട് പോയത്. ഈ ദുരന്തം നടന്ന ചൂരൽമല മുണ്ടക്കൈ ഭാഗത്തേക്ക് ഞങ്ങൾ പോയില്ല, കാരണം നല്ല മഴയായിരുന്നു. അതുമല്ല, ക്യാമ്പുകളിൽ കയറി ഇറങ്ങിയപ്പോൾ തന്നെ നമ്മുടെ മനസ്സ് വല്ലാത്തൊരു മരവിപ്പിലേക്ക് മാറിപ്പോയിരുന്നു. പലരുടെയും പറച്ചിലുകൾ ഇങ്ങനെ കേട്ട് കേട്ട്, പലരുടെയും കണ്ണീര് കണ്ട് കണ്ട്, അപകടം പറ്റിക്കിടക്കുന്ന ആളുകളുടെ അവസ്ഥകൾ അറിഞ്ഞറിഞ്ഞ് അതിൽ നടക്കുമ്പോൾ നമ്മുടെ മനസ്സ് വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറിപ്പോവും. അപ്പോൾ അത്രയും ദിവസം സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന മനുഷ്യരെയൊക്കെ നമ്മൾ കാലിൽ തൊട്ട് നമസ്കരിക്കണം. രാവെന്നില്ലാതെ പകലെന്നില്ലാതെ പണിയെടുക്കുന്ന ഡോക്ടർമാരും നഴ്സുമാരും കൗൺസിലേഴ്സും ഭക്ഷണം ഉണ്ടാക്കുന്നവരും വിളമ്പുന്നവരും ടീച്ചർമാരും പോലീസുകാരും ഉദ്യോഗസ്ഥരും തുടങ്ങി എല്ലാവരും വിശ്രമമില്ലാതെ ഇങ്ങനെ ഓടുകയാണ്. അതുമല്ല, ഇതെല്ലാം നേരിട്ട് കണ്ടും കേട്ടും തകർന്ന മാധ്യമപ്രവർത്തകർ സ്വന്തം ജീവിതം പോലും പണയം വെച്ച് അവരിലൂടെ ഓടുന്നത് കാണാം നമുക്ക്. അപകടം നടന്ന പ്രദേശത്തെ പട്ടാളക്കാരുടെയും രക്ഷാദൗത്യം നടത്തുന്നവരുടെയൊക്കെ കഠിന പ്രവർത്തനങ്ങൾ നമ്മൾ ഓരോ നിമിഷവും ഇങ്ങനെ ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. കുട്ടികളുടെ കാര്യമാണ് കഷ്ടം. അവരോടൊപ്പം ഇരുന്ന് വർത്തമാനം പറയുമ്പോൾ പലരും ഒന്നും മിണ്ടാതെ വെറുതെ നമ്മുടെ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ പലപ്പോഴും കടിച്ചു പിടിച്ചാണ് കരയാതിരിക്കാൻ കഴിഞ്ഞത്. ഇന്നലെ വരെയുള്ള അവരുടെ കളിച്ചിരികളെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് അപ്രത്യക്ഷമായിരിക്കുന്നു. ഒപ്പമുള്ളവരിൽ പലരും ഇന്നില്ലാതായിരിക്കുന്നു. പഠിച്ചിരുന്ന വിദ്യാലയങ്ങൾ ഒഴുകിപ്പോയിരിക്കുന്നു. നാളെ ഇനി എന്താണ് എന്നവർക്കറിയില്ല. ഏതൊരു കലാമിറ്റിക്കിപ്പുറവും കുട്ടികൾ അനുഭവിക്കുന്ന ഈ പോസ്റ്റ് ട്രോമ സ്ട്രെസ് ഡിസോർഡർ എന്നൊരു അവസ്ഥയുണ്ട്. അതിൽ നിന്നും എത്രയും പെട്ടെന്ന് പഴയതുപോലെ ആത്മവിശ്വാസമുള്ള മക്കളാക്കി മാറ്റുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. മടങ്ങിപ്പോരുമ്പോൾ ബാലാവകാശ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ മനോജ് സാറിനോടും അതുപോലെ തന്നെ സൈക്കോളജിസ്റ്റ് ഡോക്ടർ അനിലിനോടും ഒപ്പമിരുന്ന് കാറിലിരുന്ന് മുഴുവൻ സമയവും വയനാട് മുതൽ തിരുവനന്തപുരം വരെ ചർച്ച ചെയ്തത് ഇത് മാത്രമാണ്. ഈ ഹിരോഷിമയിലും നാഗസാക്കിയിലൊക്കെ ബോംബാക്രമണത്തെ തുടർന്ന് സകലമാന വിദ്യാലയങ്ങളും തകർന്നടിഞ്ഞിട്ടും ഒപ്പമുള്ളവരൊക്കെ മരിച്ചു പോയിട്ടും ബാക്കിയായ കുട്ടികളെയൊക്കെ ആത്മവിശ്വാസമുള്ള മക്കളാക്കി മാറ്റാൻ വേണ്ടിയിട്ട് അവരൊക്കെ ചെയ്ത രീതികളൊക്കെ ഞങ്ങൾ ഒരുപാട് ചർച്ച ചെയ്തു. തീർച്ചയായിട്ടും എനിക്കറിയാം, പ്രൊഫഷണൽ സൈക്കോളജിസ്റ്റുകളും സന്നദ്ധ പ്രവർത്തകരും ഭരണകർത്താക്കളൊക്കെ ഇതിനുള്ള പദ്ധതികൾ തീർച്ചയായിട്ടും ആസൂത്രണം ചെയ്തിട്ടുണ്ടാവും. എങ്കിലും എന്നാൽ കഴിയുന്നത്, ഞങ്ങളാൽ കഴിയുന്നത് ബാലാവകാശ കമ്മീഷനോടൊപ്പം നിന്നുകൊണ്ട് ചെയ്യണം എന്നാണ് ഇപ്പോഴത്തെ സ്വപ്നം. കാരണം പലരും കുഞ്ഞു മക്കളാണ്. ആ മക്കൾക്ക് ഇങ്ങനെയൊരു ആഘാതം അപ്രതീക്ഷിതമാണ്, ആദ്യമാണ്. പ്രതിസന്ധികളെയൊക്കെ നേരിടാൻ അവർ പഠിച്ചു വരുന്നതേയുള്ളൂ. അതുകൊണ്ട് തന്നെ അവരെ ജീവിതത്തിൻ്റെ മുന്നേറ്റത്തിൽ നിന്ന് പതറി വീഴാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്.